Hi glams, welcome back to my channel Glamolive. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് എങ്ങനെ വീട്ടിൽ തന്നെ ഫേഷ്യൽ ഹെയർസ്, അതായത് നമുക്കുണ്ടാകുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന ഫേഷ്യൽ ഹെയർസ്, താടി, മീശ, കൃതാവ്, ഇതൊക്കെ എങ്ങനെ എളുപ്പത്തിൽ റിമൂവ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് എൻ്റെ വീഡിയോ. അപ്പോൾ ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺപിള്ളേർക്കും മീശയും താടിയും, താടി എന്ന് പറയുമ്പോൾ ആൺകുട്ടികൾ അത്രയും താടി ഇല്ലെങ്കിൽ പോലും അവർക്ക് ഫേഷ്യൽ ഹെയർസ് ഒക്കെ വരുന്നതാണ്. ഇപ്പോൾ പി സി ഒ ഡിയും അതുപോലെ ഹോർമോണൽ ഇംബാലൻസ് ഉള്ള സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റും, അവരുടെ ഹെയർ ഗ്രോത്ത് കുറച്ചുകൂടി കൂടുതലായിരിക്കും. അതായത് നമ്മുടെ ഫേഷ്യൽ ഹെയർ ഗ്രോത്ത് കുറച്ചുകൂടി കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എങ്ങനെ ഫേഷ്യൽ ഹെയർസ് നമുക്ക് എളുപ്പത്തിൽ പെയിൻലെസ് ആയിട്ട് വീട്ടിൽ തന്നെ എങ്ങനെ റിമൂവ് ചെയ്യാൻ എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ലൈക്കും ഷെയറും. ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഈ വീഡിയോ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഇതാണ് എൻ്റെ മുഖത്തിൻ്റെ അവസ്ഥ. നിങ്ങൾക്ക് കാണാൻ പറ്റും കൃതാവൊക്കെ എനിക്ക് എന്തോരം ഉണ്ട്, മീശ, അതുപോലെ തന്നെ മുഖത്തിൽ അവിടെ ഇവിടെയൊക്കെ കുറേ കുട്ടി കുട്ടി മുടികളും. അപ്പം ഞാൻ എങ്ങനെയാണ് എൻ്റെ മുടി റിമൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യുന്നതിന് മുമ്പേ ഫസ്റ്റ് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും ഒരു ജെല്ല് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം. ജെല്ല് അപ്ലൈ ചെയ്തതിന് ശേഷം റിമൂവ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇപ്പം ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഫ്ലാക്സീഡ് ജെല്ല്. ഫ്ലാക്സീഡ് ജെല്ല് ഞാൻ ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഫ്ലാക്സീഡ് ജെല്ല് എൻ്റെ വീട്ടിൽ എപ്പോഴും ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ കാണും. അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഫ്ലാക്സീഡ് ജെല്ലാണ്. നിങ്ങൾക്ക് ഫ്ലാക്സീഡ് ജെല്ല് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സാധാ അലോവേര ജെല്ല്, അലോവേര ജെല്ലും നല്ലതാട്ടോ. പക്ഷേ എൻ്റെ ഫേസിൽ എൻ്റെ സ്കിന്നിൽ എനിക്ക് അലോവേര ജെല്ല് യൂസ് ചെയ്യുന്നതിനെക്കാട്ടി ഫ്ലാക്സീഡ് ജെല്ല് യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം. എനിക്ക് തോന്നുന്നു അതാണ് കുറച്ചും കൂടി എനിക്ക് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തത്. നിങ്ങൾ റേസർ എന്ന് പറയുമ്പോൾ ഇത് കണക്കത്തെ റേസർ വേണം. കാരണം ഇത് നമുക്ക് specially facial raise facial hairs remove ചെയ്യാൻ വേണ്ടി സ്പെഷ്യലായിട്ടുള്ളൊരു റേസർ, ഇങ്ങനത്തെ റേസർ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഒരിക്കലും ഒരിക്കലും നമ്മുടെ ആണുങ്ങൾ, അതായത് മെൻ ഉപയോഗിക്കുന്ന രീതിയിലുള്ള അങ്ങനത്തെ റേസർ ഒരു കാരണവശാലും നിങ്ങളുടെ മുഖത്തേക്ക് യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ റേസേഴ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് എക്സസീവായിട്ട് ഹെയർ ഗ്രോത്ത് വരാനും. കാരണം ഇപ്പോൾ ഈ ഒരു നമ്മൾ സാധാ ഇങ്ങനത്തെ റേസറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരിക്കലും അത് എക്സസീവ് ഹെയർ ഗ്രോത്തിന് ലീഡ് ചെയ്യത്തില്ല. പക്ഷേ അങ്ങനത്തെ റേസർ ഉപയോഗിക്കുകയാണെങ്കിൽ എന്തായാലും മുടി കുറച്ചും കൂടി കട്ടിയായിട്ട് നമുക്ക് പിന്നെ റിമൂവ് ചെയ്യാൻ തന്നെ പാടായിട്ട് ആണുങ്ങളെ പോലെ തന്നെ രോമമൊക്കെ വളരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഫ്ലാക്സീഡ് ജെൽ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ശ്രദ്ധിക്കാന്നുള്ളത്, നമ്മൾ ഒരിക്കലും ഇങ്ങനെ വെച്ച് ഹെയർ റിമൂവ് ചെയ്യാൻ പാടില്ല. പകരം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ എവിടെയാണോ നിങ്ങൾക്ക് ഫേഷ്യൽ ഹെയർസ് റിമൂവ് ചെയ്യാനുള്ളത് അവിടുത്തെ സ്കിന്നൊന്ന് കുറച്ച് ഇതേ കണക്ക് ടൈറ്റ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഇങ്ങനെ പിടിച്ചാലേ നമ്മുടെ ഇവിടുത്തെ സ്കിന്നൊക്കെ കുറച്ച് ടൈറ്റ് ആവും. അതിന് ശേഷം വേണം റിമൂവ് ചെയ്യാനായിട്ട്.
അപ്പോൾ ഹെയർ റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് ഹെയറിൻ്റെ ഡയറക്ഷൻ ഏത് സൈഡിലേക്കാണോ ആ സൈഡിലേക്ക് വേണം റിമൂവ് ചെയ്യാനായിട്ട്. ഒരിക്കലും അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നമ്മൾ ഹെയർ റിമൂവ് ചെയ്യാൻ പാടില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോരം മുടിയും കൃതാവും എനിക്കുള്ളതെന്ന്. നമ്മൾ ഹെയർ റിമൂവ് ചെയ്തതിന് ശേഷം ആ റിമൂവ് ചെയ്യുന്ന നമുക്കിതുപോലെ കിട്ടുന്ന മുടി ഒരു ടിഷ്യൂ വെച്ച് തുടച്ച് കളയാം തുടച്ച് കളയാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൈപ്പ് വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്യണമെങ്കിൽ ആ റേസർ വാഷ് ചെയ്യാം. ഞാൻ ഇതേപോലെ ടിഷ്യൂ വെച്ച് റിമൂവ് ചെയ്യുക ചെയ്യാറ്.
അപ്പം നിങ്ങൾ റിമൂവ് ചെയ്യുമ്പോൾ ഭയങ്കര ഹാർഷായിട്ടൊന്നും പിടിച്ച് ചൊരണ്ടൊന്നും വേണ്ട കേട്ടോ. കാരണം അങ്ങനെ ചൊരണ്ടാൽ നമ്മുടെ സ്കിന്നിന് തന്നെ ഇത് നമ്മുടെ സ്കിന്നിൽ പൊട്ടലൊക്കെ വരും. വളരെ ലൈറ്റായിട്ട്, ഭയങ്കര ലൈറ്റായിട്ട്, ഭയങ്കര സോഫ്റ്റായിട്ട് മാത്രം റിമൂവ് ചെയ്താൽ മാത്രം മതി. അതുപോലെ അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ റേസർ പിടിക്കുമ്പം ഇങ്ങനെ ഒരിക്കലും പിടിക്കരുത്. അതായത് നമ്മുടെ നമ്മുടെ സ്കിന്നിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുകയോ ചെയ്ത് കുറച്ച് ഒരു നയൻറ്റി ഡിഗ്രി അല്ലെങ്കിൽ കുറച്ചൊന്ന് സ്ലാൻഡിങ് പൊസിഷനിൽ വേണം റേസർ വെക്കാനായിട്ട്.
അങ്ങനെ ഈ റേസർ വെച്ച് നമുക്ക് മുഖത്ത് എവിടെയൊക്കെ നമ്മുടെ ഫേഷ്യൽ ഹെയർസ് ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാം. താടിയാവട്ടെ, മീശ ആയിക്കോട്ടെ, കൃതാവായിക്കോട്ടെ, എന്ത് തരത്തിലുള്ള മുടി, മുഖത്ത് വരുന്ന എല്ലാ ടൈപ്പ് മുടിയും നമുക്ക് ഈ ഒരു റേസർ വെച്ച് നമുക്ക് റിമൂവ് ചെയ്യാം. ഈ റേസർ എന്ന് പറയുന്നത് റീയൂസബിൾ ആട്ടോ. നമുക്ക് ഒരു ടൈം മാത്രമല്ല, നമുക്കൊരു ഈ ഒരു റേസർ വെച്ച് ഒരു ത്രീ ടു ഫോർ ടൈംസ് നമുക്കിത് യൂസ് ചെയ്യാം. അതായത് ഞാൻ എല്ലാ മന്തും ഒരു ടു ടൈംസ് എൻ്റെ മുഖത്ത് ഇതേപോലത്തെ ഹെയർസ് റിമൂവ് ചെയ്യാറുണ്ട്. അപ്പം ഒരു ടു മന്ത്സ് ഒരു റേസർ യൂസ് ചെയ്താൽ എനിക്ക് ടു മന്ത്സ് വരെയൊക്കെ എനിക്കിത് ഉപയോഗിക്കാം.
ഞാൻ യൂഷ്വലി എൻ്റെ ഫോർഹെഡിലൊക്കെ ഷേവ് ചെയ്യാറുള്ളത് കേട്ടോ. പക്ഷേ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് ഞാൻ ഐബ്രോസ് ത്രെഡ് ചെയ്തത് കാരണം അവർ ഓൾറെഡി അവിടെ ഫുള്ള് ക്ലീൻ ആക്കി വെച്ചേക്കുക. അതുകൊണ്ട് എനിക്ക് ഫോർഹെഡിലേക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യം ഇപ്പോൾ വരുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഫോർഹെഡിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റേസർ യൂസ് ചെയ്തിട്ട് ദാ ഈ ഒരു റേസർ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഷേവ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഹെയർ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ്, നിങ്ങൾ ഏത് ഫേസ് വാഷാണോ യൂസ് ചെയ്യുന്നത് ആ ഫേസ് വാഷ് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മുഖം കഴുകിയതിന് ശേഷം നമുക്ക് വീണ്ടും ഏതെങ്കിലും മോയ്സ്ചറൈസർ, മോയ്സ്ചറൈസർ ഒന്നില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ കയ്യിലുള്ള ജെല്ല് തന്നെ ഉപയോഗിക്കാം. അലോവേറ ജെല്ലോ ഫ്ലാക്സീഡ് ജെല്ലോ എന്ത് ടൈപ്പ് ജെല്ലാണെങ്കിലും നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. അതില്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം കേട്ടോ. വീണ്ടും എൻ്റെ ഫ്ലാക്സീഡ് ജെല്ലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഫേസിലെ ഹെയറൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ഫേസിലെ ഹെയർ റിമൂവ് ചെയ്തതിന് ശേഷം നിങ്ങൾ മസ്റ്റായിട്ട് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീമോ അല്ലെങ്കിൽ ജെല്ലോ എന്തായാലും അപ്ലൈ ചെയ്യണം. ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാനേ പാടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യുന്ന സ്റ്റെപ്സ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
അങ്ങനെ എൻ്റെ ഫേസ് ഇപ്പോൾ കംപ്ലീറ്റ് ഞാൻ ഷേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മന്ത്ലി ട്വൈസ് ഒക്കെ ഇതുപോലെ ചെയ്യാവുന്നതാട്ടോ ഫേഷ്യൽ ഹെയർസ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ ഈ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, നമ്മൾ ഇങ്ങനെ റേസർ വെച്ച് ഹെയർ റിമൂവ് ചെയ്താൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടുമോ അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായിട്ട് നമ്മുടെ ഫേസിലെ ഹെയർസ് വളരുമോ ഇല്ലയോ എന്നൊക്കെ ഒരു ഡൗട്ട് കാണും. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുവാണെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നമ്മ നമ്മുടെ ഹെയർ നോർമലി നമ്മളിത് ചെയ്താലും ചെയ്തില്ലെങ്കിലും എങ്ങനെയാണോ നമ്മുടെ ഹെയർ ഗ്രോത്ത് വളരുന്നത്, നമുക്ക് എന്തായാലും ഈ ഒരു ഫേഷ്യൽ ഹെയർസ് വരാൻ റീസൺ എന്തെങ്കിലും ഒരു P C O D hormonal imbalance ഇല്ലെങ്കിൽ നമ്മുടെ ഹെറിഡിറ്ററി ഈ ഒരു റീസൺസ് കൊണ്ടായിരിക്കും നമുക്ക് ഇങ്ങനെ ഹെയർ ഗ്രോത്ത് വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഇപ്പം നമ്മൾ ചെയ്തില്ലെങ്കിലും ആ ഒരു ലെവലിൽ ആ ഒരു അളവിൽ തന്നെയായിരിക്കും വളരുന്നത്, ചെയ്താലും ആ ഒരു അളവിൽ തന്നെയായിരിക്കും പിന്നീടുള്ള ഹെയർ ഗ്രോത്ത് വരുന്നത്.
ഞാൻ ലാസ്റ്റ് ത്രീ ഇയേഴ്സ് മേളിലായിട്ട് ഞാൻ ഈ ഫേഷ്യൽ റേസേഴ്സ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ഹെയർ ഫേഷ്യലിലെ ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്തത് ഇങ്ങനത്തെ റേസേഴ്സ് ആണ്. അതുകൊണ്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് പറയാൻ പറ്റും, ഒരു കണക്കിലുള്ള സൈഡ് എഫക്ട്സും ഇതിനില്ല. എനിക്ക് പൊതുവേ വാക്സ് ചെയ്യും, നമ്മുടെ കയ്യിലായാലും കാലിലായാലും എനിക്ക് ഈ വാക്സിങ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഹെയർ റിമൂവൽ ക്രീമൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ എനിക്ക് പൊടി പൊടിയായിട്ട് ചെറിയ ചെറിയ പൊടി പൊടി പോലെ വരാൻ ചാൻസ് ഉള്ള കാരണം ഞാൻ കൂടുതൽ ഈ വാക്സിങ് ഒന്നും ഞാൻ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഫേസിൽ അപ്പോൾ എനിക്ക് നല്ല പേടിയാണ്, നമ്മൾ വാക്സിൻ ക്രീം യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് യൂസ് വിചാരിച്ചിട്ട് ഞാൻ ഫേസ് ഇതുവരെ വാക്സ് ചെയ്തിട്ടില്ല. ഫേഷ്യൽ റേസർ യൂസ് ചെയ്യാനുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രൈസ് വളരെ കുറവാണ് നമുക്ക്. പിന്നെ ഇത് ഈ റേസേഴ്സ് നമുക്ക് എവിടെ വേണമെങ്കിലും അവൈലബിൾ ആയിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ ഓൺലൈനിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത് ഇഷ്ടംപോലെ നമുക്കിത് പെട്ടെന്ന് ഇഷ്ടംപോലെയും കിട്ടും, പെട്ടെന്ന് ആക്സസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഫേഷ്യൽ റേസേഴ്സ്. പിന്നെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുമ്പോൾ ഒട്ടും വേദനയില്ല. കാരണം ഇത് ഒട്ടും നമ്മൾ വാക്സ് ചെയ്യുവാണെങ്കിൽ അത് ത്രെഡ് ചെയ്യുവാണെങ്കിലൊക്കെ നല്ല പെയിൻഫുൾ ആയിരിക്കും. ഇത് ഒരു പെയിൻഫുള്ളും ഇല്ല. നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും, എനിക്ക് എൻ്റെ ഹെയർ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ റേസർ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാണ് എനിക്ക് കൂടുതൽ ഇങ്ങനെ വരാൻ കാരണം. പക്ഷേ അല്ല, ഞാൻ ഈ റേസർ യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പും എനിക്ക് ഇത്രയും തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഫേഷ്യൽ റേസേഴ്സ് യൂസ് ചെയ്യുന്നുള്ള വേറൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലെ ആ ഒരു ഡെഡ് സ്കിൻ ഡെഡ് സെൽസ് എല്ലാം കുറച്ചുകൂടി റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്ക് ഇങ്ങനെ ഇപ്പോൾ ഹെയർ ഗ്രോത്ത് പ്രോബ്ലം ഉള്ളോ ആർക്കെങ്കിലും നിങ്ങൾക്കറിയാവുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.